ഉളിക്കൽ മണിപ്പാറയിൽ കണ്ണൂർ ലോക്സഭാ മണ്ഡലം UDF സ്ഥാനാർത്ഥി കെ സുധാകരന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണ ബോർഡുകൾ സാമൂഹ്യവിരുദ്ധർ നശിപ്പിച്ചു. കെ സുധാകരൻ വിജയിക്കുമെന്നുള്ള ഭയം കൊണ്ടാണ് സാമൂഹ്യവിരുദ്ധർ ബോർഡുകൾ വ്യാപകമായി നശിപ്പിക്കുന്നതെന്ന് UDF പ്രവർത്തകർ പറഞ്ഞു.
സ്ഥാപിച്ച് ഞങ്ങൾ നല്ല രീതിയിൽ രാത്രി മെനക്കെട്ട് കെട്ടിവെച്ചതായിരുന്നു. അപ്പം ഇന്നലെ രാത്രിയിൽ ഞങ്ങൾ 11 മണിക്ക് ഇവിടെ ഈ കച്ചവടക്കാരൻ ഇവിടെ ഉണ്ടായിരുന്നു. അതുവരെ മറ്റു കുഴപ്പങ്ങളൊന്നുമില്ലായിരുന്നു. അതിന് ശേഷം ഇവിടെ നടന്നുകൊണ്ടിരുന്ന സാമൂഹ്യ വിരുദ്ധരായ കുറച്ച് പേര്, ആൾക്കാരെയൊന്നും നമ്മൾ കണ്ടിട്ടില്ല. അപ്പം അവർ ഇതേപോലെ സ്ഥിര അഭ്യാസമാണ്. ഇപ്പോൾ നമ്മുടെ കോൺഗ്രസ് പാർട്ടിയുടെ ബോർഡ് എവിടെ പാർട്ടി ഓഫീസിന് മുകളിൽ വെച്ച് കഴിഞ്ഞാലും അത് കത്തിച്ച് കളയുക. 2 മാസം മുന്നേ ഇതേപോലെ തന്നെ ഇവിടെ ഉമ്മൻചാണ്ടീന്റെ ബോർഡുണ്ടായിരുന്നു. സ്ഥാനാർത്ഥമായിട്ട് വെച്ച ഒരു ബോർഡുണ്ടായിരുന്നു. അതും എടുത്തുകൊണ്ട് പോയി അതും നശിപ്പിച്ച് കളഞ്ഞു. പിന്നെ അങ്ങനെ ഒട്ടനവധി കേസ് കെട്ടുകൾ ഇതേപോലെ ഈ നാട്ടിലെ അനിഷ്ട സംഭവങ്ങൾ, പാതിരാക്കോഴികളായിട്ട് നടക്കുന്ന കുറച്ച് വിരുദ്ധരായ സാമൂഹ്യ വിരുദ്ധരായ ആൾക്കാർ, അവർ ഈ കാണിച്ചു കൂട്ടുന്ന ഈ വേലത്തരത്തോട് നമ്മൾ പലതവണ നമ്മൾ പോലീസ് സ്റ്റേഷനിൽ നമ്മൾ പരാതി കൊടുക്കുകയും അവർ അതിനൊരു നല്ല രീതിയിലുള്ള ഒരു പ്രോത്സാഹനം ഇന്നുവരെ അതിന് തന്നിട്ടില്ല. അവരെ വന്ന് അന്വേഷിക്കുകയോ അല്ലെങ്കിൽ ഇതിന് വേണ്ടിയിട്ടുള്ള ഒരു നിയമ നടപടി സ്വീകരിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല.
ഇന്ന് രാവിലെ നമ്മൾ കൊടുത്തതല്ലേ? രാവിലെ കൊടുത്തതല്ലേ?
രാവിലെ കൊടുത്തതാണ്, ഇതുവരെ വന്നിട്ടില്ല.
ഇതുവരെ വന്നില്ല.
ഇന്ന് വൈകുന്നേരം ഞങ്ങളൊരു ഈ പ്രവൃത്തിയെ ഇതിനെതിരായിട്ട് ഞങ്ങളൊരു പ്രതിഷേധ പ്രകടനം നടത്താൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. അങ്ങനെയൊക്കെ ഞങ്ങൾ പോകുന്നു. ഇതിപ്പം ഇത് ഒന്നുമില്ലാത്ത അവസ്ഥയിൽ ഒരു പ്രതികരണമില്ലാണ്ട് നമ്മളെ ഇവർ തോറ്റു പോകും എന്നുള്ള ഒരു അവസ്ഥയിൽ കണ്ടുകൊണ്ടാണെന്ന് എനിക്ക് തോന്നുന്നു ഈ ഇതേപോലെയുള്ള മോശമായ പ്രവൃത്തികൾ.
വാ, കാണിച്ചല്ലോ, വാ വാ.
ഇത് കണ്ടൊന്നും ഇവിടുത്തെ കോൺഗ്രസ് രാഷ്ട്രീയം മരവിച്ച് പോകാനോ അല്ലെ പേടിച്ച് മാറിപ്പോകാനോ ഒന്നും ഒരിക്കലും പിന്നോട്ട് നിൽക്കാനും നിൽക്കുകയില്ല. ഇതിന് ഒരു ശക്തി നൽകുകയുള്ളൂ. അപ്പം ഇതൊക്കെയാണ് നമുക്കിതിൽ പറയാനുള്ളത്.